നമ്മളിൽ മിക്കവരും നമുക്കുണ്ടാവുന്ന ചില വിഷമകരമായ കാര്യങ്ങൾ ഇമാജിൻ ചെയ്ത് വിഷമിക്കാറുണ്ട്. നിങ്ങൾ ഇല്ലെന്നൊന്നും പറയണ്ട, എനിക്ക് നല്ലോണം അറിയാം നിങ്ങൾ അതൊക്കെ ചെയ്യും. സോ അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമാജിൻ ചെയ്ത കാര്യമാണ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് മരിച്ചുപോയി എന്ത് സംഭവിക്കും. അതെ, ഞാൻ പറഞ്ഞ തെറ്റില്ല, നിങ്ങളത് വിചാരിക്കും. അവ എപ്പോഴും പറയുമായിരുന്നു അവന്റെ മരണത്തിന് കുഴിമന്തി വിളമ്പണമെന്ന്, അതും അവന്റെ പൈസക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം അറിയാം, ഞാനും അവനും. ഡേയ് തെറ്റിയിരിക്കല്ലേ, ഞാ- ഞാൻ ഫ്രണ്ട്സ് എന്നാണ് ഉദ്ദേശിച്ചത്, മറ്റ് വേറൊന്നും അല്ലാട്ടാ. ഒറ്റയ്ക്കിരിക്കാൻ പറ്റൂല, അവന്റെ ഈ പഴയ ഓർമ്മകൾ കയറി വരും. ആ മാമി, അവന്റെ ഫോണിന്റെ ലോക്ക് എനിക്ക് അറിഞ്ഞൂടാ മാമി. ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം അവന്റെ റൂമിലെ സാധനങ്ങളൊക്കെ എനിക്ക് വേണം, പ്രത്യേകിച്ച് ആ എയർഫോഴ്സിന്റെ ഷൂസ്. നിങ്ങൾ അവന്റെ ഫോൺ എടുത്ത് പരിശോധിക്കുമ്പോൾ എൻ- എന്റെ ചാറ്റും വാട്സപ്പ് ഗ്രൂപ്പും നോക്കല്ലേ, ജയിലിൽ പോവും. അവനെ കുറിച്ച് പറയുമ്പോ നോ ഇതാരടേ? ഹലോ, എടാ ഞാൻ നിന്റെ മരണത്തിൽ പങ്കെടുത്തോണ്ടിരിക്കുകയാണ്, ഞാൻ ഇപ്പം വരാം. കുഴിമന്തി കഴിക്കാൻ പോവാൻ പോയി.